ം നൂറ്റിയേഴാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കുമുള്ളത് യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും കടലിലുള്ള ദേശങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തവരായ അവന്റെ വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ അവർ മരുഭൂമിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴുന്ന നടന്നു പാർപ്പാൻ ഒരു പട്ടണവും അവർ കണ്ടെത്തിയില്ല അവർ വിസന്നും ദാഹിച്ചുമിരുന്നു അവരുടെ ാണൻ അവരുടെ ഉള്ളിൽ തളർന്ന് അവർ തങ്ങളുടെ കഷ്ടതയിൽ ലേഹോട് നിലവിളിച്ചു അവനവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടിവിച്ചു അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടേന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി അവർ ഏഹോവെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെയും ചൊല്ലിയും സ്തുതിക്കട്ടെ അവൻ ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുകയും വിഷപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു ദൈവത്തിന്റെ വചനങ്ങളോട് മത്സരിക്കുകയും അത്തുനതന്റെ ആലോചനയെ നിരസിക്കുകയും ചെയ്തിട്ട് ഇരുളിലും അന്ധതാമസിലും മസിലും ഇരുന്ന് അരിഷ്ടതയാലും ഇരുമ്പ് ചെങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ അവടെ ഹൃദയത്തെ അവൻ കഷ്ടത കൊണ്ട് താഴ്ത്തി അവർ ഇടറി വീണു സഹായിപ്പാൻ ഉണ്ടായിരുന്നില്ല അവർ തങ്ങളുടെ കഷ്ടതയിൽഹോട് നിലവിളിച്ചു അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതാമസിൽ നിന്നും പുറപ്പെടുവിച്ചു അവരുടെ ബന്ധനങ്ങളെ അർത്തു കളഞ്ഞു അവർ ഏഹോവെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുദ്ധന്മാർ അത്ഭുതങ്ങളെയും ചൊല്ലി സ്തുതിക്കട്ടെ അവൻ താമര കഥകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു പോഷന്മാർ തങ്ങളുടെ ലംഘനങ്ങൾ കേടുവായും തങ്ങളുടെ അകൃത്ത നിമിത്തവും കഷ്ടപ്പെട്ടു അവർക്ക് സകലവിധ ഭക്ഷണത്തോടും വെറുപ്പ് ഓന്നി അവർ മരണവാതിലുകളോട് സമീപിച്ചിരുന്നു അവർ തങ്ങളുടെ കഷ്ടതയിലെ ഹോട് നിലവിളിച്ചു അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു അവൻ തന്റെ വചനത്തെ അയച്ചവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്ന് അവരെ പിടിവിച്ചു അവർ ഏഹോവെ അവന്റെ നന്മയെ ചെയ്ത ചൊല്ലി സ്തുതിക്കട്ടെ അവർ സ്വോത്രയാങ്ങളെ കഴിക്കുകയും സംഗീതത്തോടു അവന്റെ പൗർത്തികളെ വർണ്ണിക്കുകയും ചെയ്യട്ടെ കപ്പൽ കയറി സമുദ്രത്തിൽ ഓടിയവർ പെരുവെള്ളംകളി വ്യാപാരം ചെയ്തവർ അവർ ഏഹോടെ പൗർത്തികളെയും ആഴിൽ അവന്റെ അത്ഭുതങ്ങളെയും കണ്ട് അവൻ കൽപ്പിച്ചു കൊടുങ്കാറ്റടിപ്പിച്ചു അത് അതിലെ തിരകളെ പൊക്കമാറാക്കി അവർ ആകാശത്തിലേക്ക് ഉയർന്നു വീണ്ടും ആഴത്തിലേക്ക് താണു അവരുടെ കഷ്ടതാൽ ഉരുകിപ്പോയി അവർ മത്തനെ പോലെ തുള്ളി ചാഞ്ചാടി നടന്നു അവരുടെ ബുദ്ധി പോയി പോയിരുന്നു അവർ തങ്ങളുടെ കഷ്ടതയിലെ ഹോഡ് അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളെന്ന് വിടിവിച്ചു അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരുമാലകൾ അടങ്ങി ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു അവരെ ഹോവെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്തൻ മാറി െ ചൊല്ലി സ്തുതിക്കട്ടെ അവർ ജനത്തിന്റെ സഭയിൽ അവനെ പുകഴ്ത്തുകയും ഊപ്പമാട സംഘത്തിൽ അവനെ സ്തുതിക്കുകയും ചെയ്യട്ടെ നിവാസികളുടെ ദുഷ്ടനിമിത്തം അവൻ നദികളെ മരുഭൂമിയും നീരുറകളെ വരണ്ട നിലവും ഫലപ്രദമായ ഉവർണ നിലവുമാക്കി അവൻ മരുഭൂമി ജലതടാകവും വരണ്ട നിലത്തെ നീരിറകളും ആക്കി വിശന്നവരെ അവൻ അവിടെ പാർപ്പിച്ചു അവർ പാർപ്പാൻ പട്ടണമുണ്ടാക്കിയും നിലം വിതക്കി മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയും സമൃദ്ധിയായ ഫലങ്ങളെ അനുഭവിക്കുകയും അവൻ അനുഗ്രഹിച്ചിട്ട് അവർ അത്യന്തം പെരുകി അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോവാൻ അവൻ ഇടവരുത്തിയില്ല പീഡനവും കഷ്ടതയും സങ്കടം ഹേതുവായി അവർ പിന്നെയും കുറഞ്ഞു താണുപോയി അവന് പ്രഭുക്കന്മാരുടെ മേൽ നിന്ന പകരുകയും വഴിയില്ലാത്ത ശൂന്യ അവരെ ഉഴലുമാറാക്കുകയും ചെയ്യുന്നു അവൻ ദരിദനെ പീഡയിൽ നിന്ന് ഉയർത്തി അവന്റെ കുലങ്ങളെ ആട്ടിൻകൂട്ടം പോലെയാക്കി നേരെയുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും നീതികെട്ടവരൊക്കെയും വാപുത്തും ശ്രദ്ധിക്കും അവരെ ഹോവട കൃപകളെ ചിന്തിക്കും